Pulingome government vocational higher secondary സ്കൂളിൽ school സുരക്ഷയുടെ ഭാഗമായി അഗ്നിസുരക്ഷാ ബോധവൽക്കരണവും ഫയർ ഇവാക്കേഷൻ ഡ്രിൽ സെഷനും നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സഹകരണ മേഖലയിൽ അംഗീകൃത യു പി ഐ സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank, town bank Payyanur. Mobile banking, personalised WiFi, A T M കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ.
Pulingome government vocational higher secondary സ്കൂളിൽ school സുരക്ഷയുടെ ഭാഗമായി ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷൻ പെരിങ്ങോമിന്റെ നേതൃത്വത്തിൽ സുരക്ഷം വിദ്യാലയം എന്ന പേരിൽ അഗ്നിസുരക്ഷാ ബോധവൽക്കരണവും ഫയർ ഇവാക്കേഷൻ ഡ്രിൽ സെഷനും നടത്തി.
അസംബ്ലി ഗ്രൗണ്ടിൽ വരി വരിയായിട്ട് നിൽക്കേണ്ടതാണ്. ക്ലാസ് വൈസ് വരി വരിയായിട്ട് നിൽക്കുക.
ചടങ്ങിൽ principal K P Nisha, headmistress V Priya, senior fire and rescue officer Sheril Babu എന്നിവർ നേതൃത്വം നൽകി. ഫയർ ഓഫീസർമാരായ അഭിലാഷ് ജോർജ്, മനു കെ, അർഷാദ്, അധ്യാപകർ, മറ്റ് ജീവനക്കാർ, കുട്ടികൾ എന്നിവർ പങ്കെടുത്തു.
റെഡും ഗ്രീനും, അങ്ങനെ രണ്ട് കളർ ഉണ്ട് അതിനുള്ളിൽ, രണ്ട് കളറ്. അതിൽ അതിലെ നീഡിൽ, അതിലെ സൂചി ഗ്രീൻ ആണെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ, അതിൽ വർക്കിംഗ് ആണ് എന്ന് പറയാൻ വേണ്ടി പറ്റുള്ളൂ. ഗ്രീൻ ആണെങ്കിൽ അതിൽ ആവശ്യത്തിന് പ്രഷർ ഉണ്ട് എന്നാണ് അർത്ഥം. നമ്മളൊരു ഫുട്ബോളിൽ കാറ്റടിച്ച് വെക്കുന്ന പോലെ തന്നെ ഫുട്ബോളിൽ കാറ്റടിച്ച് ഒരാഴ്ച കഴിയുമ്പോൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും കാറ്റ് കുറയും. അതുപോലെ തന്നെ ഇതിലെ പ്രഷറും നമ്മൾ ഏകദേശം ഒരു വർഷമാകുമ്പോഴത്തേക്ക് ഇതിലെ പ്രഷർ ഓട്ടോമാറ്റിക്കായിട്ട് കുറയും. അതുകൊണ്ട് നമുക്കൊരു ഫയർ എക്സ്റ്റിംഗ്വിഷർ വാങ്ങി നമ്മൾ ഓഫീസിൽ വെച്ചു അല്ലെങ്കിൽ വീട്ടിൽ വെച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അത് എല്ലാ വർഷവും അത് പുതുക്കണം. അതിന്റെ ഡേറ്റ് ആകുമ്പോഴത്തേക്ക് അത് പുതുക്കണില്ല, അതിൽ ഗ്യാസ് ഉണ്ടാവില്ല. അല്ല അതുപോലെ തന്നെ അതിന് കെമിക്കൽ ആണെങ്കിൽ കെമിക്കൽ ചിലപ്പോൾ കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ വർഷവും അത് പുതുക്കി അതിന്റെ ഡേറ്റ് അതിൽ വളരെ വ്യക്തമായിട്ട് അതിൽ അതിന്റെ ഡേറ്റ് അതിൽ വളരെ വ്യക്തമായിട്ട് പ്രിന്റ് ചെയ്ത് വെക്കണം. ഇത്രാം തീയതി മുതൽ ഇത്രാം തീയതി വരെ അത് ഉപയോഗിക്കാം. അപ്പൊ അങ്ങനെ ഹൈ പ്രഷർ ആ പച്ച സൂചിപ്പിക്കുന്ന സ്ഥലത്ത് അതിന് നീഡിൽ ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്കത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുള്ളൂ. ഇനി ഇത് ഇതിലെ കൂടെയാണ് നമ്മൾ പുറത്തേക്ക് വെള്ളമായാലും കെമിക്കലായാലും വരുന്നത്. Aim to the base of the fire. Aim ചെയ്യണം എവിടത്തേക്ക്? തീന്റെ ഫയറിന്റെ ബേസിലേക്ക്. നമ്മൾ സാധാരണ ഒരു ഫയറിന്റെ മുകളിലേക്ക് അടിച്ചുകൊണ്ട് കാര്യമുണ്ടോ? തീ കത്തുമ്പോ തീ കത്തുമ്പോ അതിന്റെ മുകളിൽ അടിച്ചുകൊണ്ട് കാര്യമുണ്ടോ? മുകളിൽ അടിച്ചുകൊണ്ട് കാര്യമുണ്ടോ? അത് എവിടെയാണ് കത്തുന്നത്? അതിന്റെ ബേസിൽ അടിക്കണം. അത് aim to the base of the fire എന്നാ പറയാ. അതുപോലെ തന്നെ അടുത്തെന്താണ്? പാസിന് അപ്പോൾ അപകടം വന്നു കഴിഞ്ഞാൽ, സാധാരണ ഒരു അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ സ്കൂളുകളൊക്കെ സാധാരണ പറയുന്നത് അപകടത്തിൻ്റെ ഇതനുസരിച്ചിട്ട് നമ്മൾ എത്തി നിൽക്കേണ്ട സ്ഥലം എന്ന് പറയുന്നത് നമ്മളെ സ്കൂളിലെ അസംബ്ലി പോയിന്റാണ്. നമ്മൾ അടുത്ത വീടുണ്ടെന്ന് വെച്ചാൽ നമ്മൾ തൊട്ടടുത്ത വീട്ടിലേക്കോ അല്ലെങ്കിൽ എൻ്റെ വേറെ ബന്ധു വീടുകൾ അടുത്ത് വെച്ചാൽ അങ്ങനെ ഒരു സ്ഥലത്തേക്ക് ഓടി പോകാൻ വേണ്ടി പാടില്ല. നമ്മൾ എത്തേണ്ടത് അസംബ്ലി പോയിന്റിലാണ്. അസംബ്ലി പോയിന്റ് എത്തിക്കഴിഞ്ഞാൽ എല്ലാവരും അസംബ്ലി പോയിന്റിൽ നമ്മൾ ലൈനായിട്ട് ക്ലാസ് റൂമിൽ എങ്ങനെയാണോ അതുപോലെ ആ ക്ലാസ് ബേസ് ആയിട്ട് നമ്മളവിടെ വന്ന് നിൽക്കണം.
നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അത് നമുക്ക് രണ്ടര മണിക്കൂറോളം നമുക്ക് ചെയ്തു തന്നു, അതുതന്നെ പറഞ്ഞു തന്നു. കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനുണ്ടായിരുന്നു, അതൊക്കെ മനസ്സിലാക്കി തന്നു.
എനിക്ക് കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല. പിന്നെ എൻ്റെ അനുഭവം നല്ലൊരു ഇതായിരുന്നു. ആദ്യം ക്ലാസ്സൊക്കെ തന്നു, പിന്നെ.
ദിവ്യേച്ചി.
അമ്മ ചിന്നേച്ചി.
ചേച്ചി, ഒരായിരം ഉറുപ്പ്യ ഉണ്ടാ തരാൻ? അയ്യോ, ആയിരം ഉറുപ്പ്യ ഉണ്ടാവില്ല മോളെ. ടൗൺ ബാങ്കിൽ അക്കൗണ്ട് ആക്കിയോണ്ട് ഇപ്പൊ ഇടപാടെല്ലാം ഗൂഗിൾ പേ വഴിയല്ലേ. എന്നൊരു കാര്യം ചെയ്, അമ്മേന്റെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കാം.
അതിന് എനിക്ക് ഗൂഗിൾ പേ അക്കൗണ്ട് ഒന്നും ഇല്ലല്ലപ്പാ.
ചിന്നുവിന് അക്കൗണ്ട് ഉണ്ടോ?
എനക്ക് അക്കൗണ്ട് ആക്കാൻ പറ്റുമോ? എനക്ക് പതിനെട്ടായിട്ടില്ല.
അന്റെ പറ്റാണ്ട് പയ്യന്നൂർ ടൗൺ ബാങ്കിൽ പോയാല് കുട്ടികൾക്കും അക്കൗണ്ട് തുടങ്ങാം. മാത്രല്ല U P I, mobile banking, A T M, I M P S എല്ലാ സൗകര്യം അവിടെ ഉണ്ട്. ഞാൻ ഇവനെയും കൂട്ടി അക്കൗണ്ട് ആക്കാനാ പോന്ന് ടൗൺ ബാങ്കിലേക്ക്.
അമ്മേ, എന്നാ നമുക്കൊരു അക്കൗണ്ട് ആക്കിയാലോ?
ആ, പോവാ.
സഹകരണ മേഖലയിൽ അംഗീകൃത യു പി ഐ സേവനം നൽകുന്ന kannur ജില്ലയിലെ ഏക bank town bank Payyanur. Mobile banking, personalised WiFi A T M കാർഡുകൾ, ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ. വിവിധ വായ്പാ പദ്ധതികൾ കുറഞ്ഞ പലിശ നിരക്കിൽ. റിസർവ് ബാങ്ക് അംഗീകാരമുള്ള പയ്യന്നൂരിന്റെ സ്വന്തം ബാങ്ക്, ടൗൺ ബാങ്ക് പയ്യന്നൂർ.